നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ വാഹനാപകടങ്ങൾ കൂടുകയാണ്. ഒപ്പം ഇതിൽ അപകടത്തിൽപ്പെടുന്ന പ്രവാസികളുടെ സാന്നിധ്യം നൽകുന്ന ആശങ്കയും ചെറുതൊന്നുമല്ല. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പ്രവാസ ലോകത്തു നിന്നും പുറത്തേക്ക് വരുന്നത്. എമിറേറ്റ്സ് റോഡിലുണ്ടായ വാഹനാപകടത്തിൽ ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. ഷാർജ ദുബായ് റോഡിൽ ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം നടന്നത്. പ്രവാസികളായ തൊഴിലാളികളെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാത്രി എട്ട് മണിയോടെ ദുബായ് പോലീസിൽ നിന്നാണ് തങ്ങൾക്ക് അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചതെന്ന് ഷാർജ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിക്കുകയുണ്ടായി. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ഷാർജ അൽക്കാസിമി ആശുപത്രിയിലേക്കും കുവൈറ്റ് ആശുപത്രിയിലേക്കും എത്തിക്കുകയായിരുന്നു. പതിനാറ് പേരെ സംഭവ ദിവസം തന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. നാല് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിലൊരാളുടെ പരിക്ക് ഗുരുതരമായതിനാൽ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. അപകടത്തെ തുടർന്ന് എമിറേറ്റ്സ് റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗത കുരുക്കുണ്ടായതായും അറിയുന്നു. അതോടൊപ്പം തന്നെ ഈയിടെയുണ്ടാകുന്ന അപകടങ്ങൾ സൗദിയിലെ ഗതാഗത സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ അപകടത്തിന് തുടക്കത്തെ മലപ്പുറം നിലമ്പൂർ മുത്തേടം കാരാപ്പുറം ചെമ്മൻതിട്ട സ്വദേശി വട്ടകൻകടവ് മുജീബ് റാബിനടുത്ത് വാഹനാപകടത്തിൽ നേരത്തെ മരിക്കുകയുണ്ടായി. ജിദ്ദയിലാണ് ജോലി ചെയ്യുന്നത്. റാബ്കിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെ മസ്ദൂറിലാണ് അപകടം നടന്നത്. ഇയാൾ ഓടിച്ച വാഹനം ട്രെയിലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. അതോടൊപ്പം തന്നെ സൗദിയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ട് തീപിടിച്ചതായ വാർത്തകളും നേരത്തെ വന്നതാണ്. ഇതിൽ മുപ്പത്തിയഞ്ച് പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. മദീനയിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ ഹിജ്റ റോഡിലാണ് ബസ്സും മണ്ണുമാന്തി വാഹനവുമായി കൂട്ടിയിടിച്ചത്. ഇതിനെ തുടർന്നാണ് ബസ്സിന് തീ പിടിച്ചത്. അപകടത്തെ തുടർന്ന് കത്തിയമർന്ന ബസ്സിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനായില്ല. ഇതിൽ ഗുരുതരമായ പരിക്കേറ്റ അഞ്ചു പേരാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. ബസ്സിലുണ്ടായിരുന്ന വിവിധ രാജ്യക്കാരായ തീർത്ഥാടകരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ ഇന്ത്യക്കാരുണ്ടോ എന്ന് ആദ്യം സ്ഥിരീകരിച്ചിരുന്നില്ല എങ്കിലും അതിൽ ഏഴ് ഇന്ത്യക്കാരുണ്ടായിരുന്ന ആദ്യം റിപ്പോർട്ട് വന്നു. അവസാനം രണ്ട് ഇന്ത്യക്കാരുടെ സാന്നിധ്യവും തെളിയിക്കുകയുണ്ടായി. വിശദമായ പരിശോധനയിലൂടെയാണ് ഇത് കണ്ടെത്തിയത്. പ്രവാസ ലോകത്ത് നിന്ന് ഇത് തീരാ ദുഃഖമാണ് നൽകിയത്. ഒപ്പം പ്രവാസികളുടെ സാന്നിധ്യം നൽകുന്ന ആശങ്കയോ വളരെ വലുതാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.